വെള്ളിക്കുളങ്ങര കരിക്കാട്ടോളി പ്രദേശത്ത് പുലിയിറങ്ങിയതായി അഭ്യൂഹം. റോഡരികിലുള്ള സ്വകാര്യ പറമ്പിൽ പുലിയെ കണ്ടതായാണ് പരിസരവാസികൾ പറയുന്നത്.
ഇവിടെയുള്ള പറമ്പിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പുലിയുടെ സാന്നിധ്യമുള്ളതായി വാർത്ത പരന്നതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. പുലർച്ചെ ടാപ്പിംഗ് ജോലി ചെയ്യുന്നവരാണ് കൂടുതൽ ഭയാശങ്കയിലുള്ളത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വീടിന് സമീപം പുലിയെ കണ്ടതായി വീട്ടമ്മയായ സുലേഖ പറഞ്ഞു.
6:15ആയപ്പോഴാണ് ഇത് വന്നേ. ഞാൻ ഇവിടെ കോഴികൾ പറക്കണ കണ്ടപ്പോൾ നോക്കിയപ്പോൾ പുലിയാണ് പോണത് കണ്ടത്. അത് ഈ മതിൽ ചാടി കടന്നു പോയത്. പിന്നെ ഇന്നലെ 6:15ആയപ്പോൾ വീണ്ടും വന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
പുലിയെ വീടിന്റെ പരിസരത്ത് കണ്ടതായി മറ്റു ചില വീട്ടമ്മമാരും പറയുന്നുണ്ട്. പുലിപ്പേടിയിൽ കഴിയുന്ന പ്രദേശവാസികളുടെ ആശങ്കയകറ്റാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് മലയോര കർഷക സംഘടന ഭാരവാഹിയായ ജോബിൾ വടാശ്ശേരി ആവശ്യപ്പെട്ടു.
ഇപ്പം നമ്മുടെ വെള്ളിക്കുളങ്ങര പരിസരത്ത് 3-4 ദിവസങ്ങളിലായിട്ട് പുലിയെ പല സ്ഥലത്തുമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങളിവിടെ ഭീതിയിലാണ്. പല സ്ഥലത്തും ഇവിടെ പുലി ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ, പല ആൾക്കാരും വെട്ടാൻ വന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും ആരെങ്കിലും വീഡിയോ ഫോട്ടോ ഒന്നും ഇല്ലാത്ത കാരണം കൂടെ നമുക്ക് ഇന്നതാണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ജനങ്ങളുടെ പേടി മാറ്റി കൊടുക്കേണ്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ ഇവിടെ ജീവന സ്വത്തിന് സംരക്ഷണം പോലീസുകാരുടെയും ഉത്തരവാദിത്തമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം വെള്ളിക്കുളങ്ങര കരിക്കാട്ടോളി പ്രദേശത്ത് കടുവയെ കണ്ടതായി സമൂഹമാധ്യമങ്ങളിൽ വാർത്ത പരക്കുന്നുണ്ട്. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്നാണ് വനപാലകർ പറയുന്നത്. TCV Kodakara.